ഇവനൊരു പണി കൊടുത്ത് എനിക്ക് 8-ന്റെ പണി കിട്ടി. എനിക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പാങ്ങില്ല. വണ്ടിക്കാർ നിന്ന് നോക്കി നോക്കി പോണതാണ്, എനിക്ക് റോഡിലോട്ട് ഇറങ്ങാൻ പാങ്ങില്ല.
എല്ലാവർക്കും ഹാപ്പി ഓണം. തേജസ് കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഞാൻ പറഞ്ഞതുള്ളതാണ്. 8-ന്റെ പണിയെന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ വന്ന് ചോദിക്കണം, ഇതാരാണ് ഈ പെയിൻ്റ് അടിപ്പിച്ചത്, ഇതെവിടെയാണ്, ഇത് ആരാണ് ഇതിൻ്റെ എൻജിനീയർ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞാൻ എന്തോന്ന് പറയും? ഞാൻ പറയും അതൊരു വിഷ്ണു എന്ന് പറയുന്ന തേജസ് കൺസ്ട്രക്ഷൻ കമ്പനിക്കാരാണ് ഇത് ചെയ്തെന്നാണ് ഞാൻ പറയണത്.
അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു റെനോവേഷൻ പ്രൊജക്റ്റാണ് നമ്മൾ ചെയ്ത ആറ്റിങ്ങൽ കോരാണിയിൽ നമ്മുടെ NHൻ്റെ സൈഡിലായിട്ട് ഇതുവഴി പോകുന്ന ചിലർക്കെങ്കിലും കാണാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു പഴയൊരു വീടുണ്ടായിരുന്നു, അതിനെ നമ്മളൊന്ന് റെനോവേറ്റ് ചെയ്തു. കുറച്ച് സ്പേസ് കൂടുതലെടുത്തുകൊണ്ട് പഴയ ഉണ്ടായിരുന്നേക്കാളും കുറേ കൂടി ഭംഗിയാക്കി നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തൊരു പ്രൊജക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ തേജസ് കൺസ്ട്രക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു വീടിൻ്റെ മെയിൻ ഹൈലൈറ്റായിട്ട് നമുക്ക് പറയാനുള്ളത്, അല്ലെങ്കിൽ എനിക്ക് പറയാനുള്ളത്, ഇതിൻ്റെ പെയിൻറ്റ് തന്നെയാണ്. കാരണം നമ്മുടെ നാഷണൽ ഹൈവേയിൽ കൂടി നമ്മൾ മംഗലാപുരത്ത് നിന്ന് ആറ്റിങ്ങലിലേക്ക് പോകുമ്പോൾ കോരാണി ജംഗ്ഷനിൽ തന്നെയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴി പോകുന്ന കുറച്ച് പേരെങ്കിലും ഈ ഒരു വീടിൻ്റെ പെയിൻറ്റ് ശ്രദ്ധിക്കാറുണ്ട്. പലരും വന്ന് ഞങ്ങളോട് ഈ പെയിൻറ്റിൻ്റെ കളർ കോഡൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ എല്ലാ പ്രൊജക്റ്റുകളും ഞങ്ങൾ ജോട്ടനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജോട്ടൻ്റെ തന്നെ വളരെ നല്ലൊരു പെയിൻറ്റാണ് ഇവിടെ, അത് ഡാർക്ക് കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെ അധികം ആരും അങ്ങനെ ഒരു റിസ്ക് എടുക്കാറില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ഒരു പെയിൻറ്റാണ് ഞാൻ ഈ വീട്ടിൽ ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഈ മെയിനായിട്ട് നമ്മൾ ഫേസ് ചെയ്ത പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ഥലപരിമിതിയാണ്. അപ്പോൾ ഈ ഒരു വീടിനെ റോഡിൻ്റെ സ്പേസ് പോവുകയും പുറകിലോട്ട് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഇതിൻ്റെ ഒരു റെനോവേഷൻ ചെയ്യുന്നത്. എന്നാൽ ഇതിനകത്ത് നല്ല സ്പേഷ്യസ് ആയിരിക്കണം. ഇപ്പോൾ ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഇപ്പോൾ ഡോറിൻ്റെ പൊസിഷൻസും വിൻഡോസിൻ്റെ പൊസിഷൻസും ഒക്കെ കുറേ ചേഞ്ചസുകൾ വരുത്തി പുതിയൊരു സ്റ്റെയർ ആഡ് ചെയ്തു. ഇതൊരു ഒരു നില വീടായിരുന്നു. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ അതിനെ നമ്മൾ ഈ ഒരു രണ്ട് നിലയിലോട്ട് മാറ്റുമ്പോൾ ഉണ്ടാവുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് ഇപ്പോൾ ഈ ലിവിങ് ഏരിയയിൽ വരുമ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും അല്ലെങ്കിൽ ഈ സ്റ്റെയർ പോർഷനുമായിട്ട് ഭയങ്കര അടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു പാർട്ടീഷൻ ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മൾ ക്ലോസ്ഡ് ആയിട്ടൊരു പാർട്ടീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ടുള്ള വിസിബിലിറ്റി എല്ലാം പോകും, സ്ഥലം കുറയും, ഭയങ്കര ഒരു കൺജസ്റ്റഡ് ആവും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാർട്ടീഷൻ നമ്മളിവിടെ ചെയ്തത്. TV unit ആണെങ്കിലും ഓപ്പൺ കിച്ചൺ ആണെങ്കിലും ഒരു മോഡേൺ ഹൗസിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമ്മളിതിൽ കൊണ്ടുവരാൻ പറ്റുന്നതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ മെയിനായിട്ട് നമ്മൾ ഉള്ളിൽ വരുമ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പൺ കിച്ചൺ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ, ഇതെല്ലാം പഴയ സ്പേസ് തന്നെയാണ്. പിന്നെ കുറച്ചുകൂടി ഒന്ന് റെഡിയാക്കി കുറച്ച് ബീംസൊക്കെ കൊടുത്തു, ഒരു ഓപ്പൺ കിച്ചണാക്കി. അതിനുശേഷം മെയിനായിട്ട് ഇവിടെ ഒരു സീറ്റിംഗ് സ്പേസ്, അത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇപ്പോഴത്തെ വീടുകളിലൊക്കെ എനിക്ക് തോന്നുന്നു എല്ലായിടത്തും ഉണ്ടാവില്ല എങ്കിലും ഇതൊരു സീറ്റിംഗ് സ്പേസ് നമുക്ക് ഇവിടെ കുക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇരിക്കണമെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സൊക്കെ വന്നെങ്കിൽ നമ്മളോട് ഇരുന്ന് സംസാരിക്കണോ, വീട്ടുകാർക്കൊന്നിരുന്ന് സംസാരിക്കണമെങ്കിലൊക്കെ അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു സീറ്റിംഗ് സ്പേസ് ഞാനിവിടെ അറേഞ്ച് ചെയ്തത്. ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ഇപ്പോൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്കൊരു വലിയ വീടായിട്ട് തോന്നുമെങ്കിലും 4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡ് ടോയ്ലറ്റുള്ളൊരു വീടാണത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ റൂമുകളിലും അത്യാവശ്യം സ്പേഷ്യസ് ആണ്. അതിനെല്ലാം അറ്റാച്ച്ഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ റൂമുകളിലൊക്കെ ആണെങ്കിൽ വാൾ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ ഡോറുകളും എക്സ്റ്റേണലി നമ്മൾ ഇറങ്ങുന്ന എല്ലാ ഡോറുകളും സ്റ്റീലും ബാക്കിയുള്ള ഡോർസ് ആൻഡ് വിൻഡോസ് എല്ലാം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് WPC ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു മോഡേൺ കൺസ്ട്രക്ഷൻ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയർ നമ്മുടെ TV യൂണിറ്റും പാർട്ടീഷനും മാത്രമാണ് നമ്മൾ പ്ലൈവുഡിലൊക്കെ പോയിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അതും കുറച്ച് കോസ്റ്റ് എഫക്റ്റീവാക്കാൻ വേണ്ടി ചെയ്തത് തന്നെയാണ്. ഇവിടുത്തെ സ്റ്റെയർ ആണെങ്കിലും ബാൽക്കണി ഹാൻഡ് റെയിലൊക്കെ ആണെങ്കിലും ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തത്. അപ്പോൾ അത്യാവശ്യം കാണാൻ ഭംഗിയും വേണം, എന്നാൽ ഒരുപാട് കാശാവുകയും ചെയ്യരുത്. അതിൻ്റേതായ രീതിയിലുള്ളൊരു ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വാൾ പേപ്പേഴ്സ് ബെഡ്റൂംസിലും ഇവിടെയൊക്കെ നമ്മൾ കുറച്ച് വാൾ പേപ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണി ഹാൻഡ് റെയിലാണെങ്കിലും ഒരു അത്യാവശ്യം പഴയ മോഡലാണോയെന്ന് ചോദിച്ചാൽ പഴയ മോഡലല്ല, എന്നാൽ പുതിയൊരു രീതിയിലുള്ളൊരു ഡിസൈനാണ് ഇവിടുത്തെ. നോർമലി എല്ലാവരും ഗ്ലാസ് ഹാൻഡ് റെയിലൊക്കെയാണ് നമ്മൾ ബാൽക്കണിയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇവിടെ റോഡിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ എപ്പോഴും പൊടിയടിക്കും എന്നുള്ളതുകൊണ്ട് തന്നെ അതിലോട്ടൊന്നും പോയിട്ടില്ല. പകരം ജിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഈ പുതിയ വീടിൻ്റെ വീട്ടുകാരെയും കൂടെ ഞാനൊന്ന് പരിചയപ്പെടുത്താണ്. ഇത് ഉണ്ണി എൻ്റെ ഫ്രണ്ടാണ്, പിന്നെ അനിയൻ ഹരി, അമ്മ, അച്ഛൻ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഞാൻ പറയുന്നത് ഉണ്ണിയുടെ അടുത്തൊരു thanks പറയണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു നാഷണൽ ഹൈവേയിൽ ഇത്രയും ആൾക്കാർ പോകുന്ന ഒരു വഴിയിൽ ഫസ്റ്റ് എനിക്കൊരു വർക്ക് തന്നു. അതാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. കാരണം ഇതൊരു റെനോവേഷനാണ്, കുറേ ബുദ്ധിമുട്ടുള്ള വർക്കാണ്, നമ്മൾ പൊളിച്ചും എടുത്തും ഒക്കെ ചെയ്യണം. അപ്പോൾ ഇങ്ങനൊരു വർക്ക് എന്നെ ഏൽപ്പിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ മറുപടി അവർ പറയും. എങ്കിലും ഞാൻ പറയട്ടെ, എനിക്ക് ഒരു എൻജിനീയർ അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ എന്നുള്ളൊരു നിലയിൽ എനിക്ക് വളരെ ഹാപ്പിയായിരുന്നു ഈ പ്രോജക്റ്റ്. എൻ്റെ സ്വന്തം വീട് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ ഉണ്ണി എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അണ്ണൻ അണ്ണൻ്റെ ഇഷ്ടത്തിന് അങ്ങ് ചെയ്താൽ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം. അപ്പോൾ ആ ഒരു പറച്ചിലില്ല, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും എന്ന് കരുതി അതിൽ കോസ്റ്റിൻ്റെ അല്ല, കോസ്റ്റ് കുറയ്ക്കേണ്ട സ്ഥലത്ത് നമ്മൾ കോസ്റ്റ് കുറയ്ക്കും. ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി അങ്കിളിന് എന്താണ് പറയാനുള്ളതെന്നൊന്ന് നമ്മുടെ കൂടെ ഫുൾ ടൈം ഈ വർക്ക് തുടങ്ങിയപ്പോൾ തൊട്ട് ഈ സൈറ്റിൽ ഫുൾ ടൈം ഉള്ള ആളായിരുന്നു അങ്കിള്. ഫുൾ ടൈം നമ്മൾ രാവിലെ വരും, വൈകുന്നേരം വരെ നമ്മളോടൊപ്പം ഉണ്ടാവും. നമ്മൾ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു എന്നെല്ലാം നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ഒരാളായിട്ട് നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്ത ആളാണ്. ഒന്ന് പറയൂ, എന്താണ് അങ്കിളിന്
അല്ല, എനിക്ക് ആദ്യമേ തോന്നിയത് ഈ കണക്കിന് ഒരു വീടുണ്ടാക്കി തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല.
തോന്നിയില്ല?
ഇല്ല, തോന്നിയില്ല. ഇങ്ങനെ ഓരോ ഓരോ ഭാഗങ്ങൾ ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ചെറിയ ആത്മവിശ്വാസം ഉണ്ടായി. കാര്യം ഇത് ഈ രൂപത്തിലെങ്കിലും ആക്കിയെടുക്കാം, ഇപ്പോൾ ഈ രൂപത്തിലാക്കി എടുത്തതിൽ ഉള്ള സന്തോഷമുണ്ട്. അത് നമ്മളെ തേജസ് കൺസ്ട്രക്ഷന് നമ്മൾ അഭിമാനം കൊള്ളുകയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വിഷ്ണു തേജസ് എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം ഞാൻ റിനോവേഷൻ വർക്ക് കൊടുക്കുന്ന എന്തായാലും ഞാൻ മുമ്പ് ഇവിടെ നിന്ന സമയത്ത്, നാട്ടിൽ നിന്ന സമയത്ത് ഞാൻ പലതും കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും അത് ഉറപ്പിച്ചു വിഷ്ണുവിന് തന്നെ വർക്ക് കൊടുക്കണമെന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ കൊടുത്തിട്ട് ഞാൻ പുറത്ത് പോയി. അപ്പം ഞാൻ ആകെ പറഞ്ഞത് എനിക്ക് 2 റൂമും മുകളിൽ റെഡിയാക്കി തരണം, ഇതൊന്ന് കാണുമ്പോഴൊരു ആളുകൾ കാണുമ്പോഴും ഓക്കെ ആവണം, അങ്ങനെ രീതിയിലാണ് ഞാൻ വർക്ക് കൊടുത്തിട്ട് പോയത്. പക്ഷേ ഞാൻ വീടിൻ്റെ ഹൗസ് വാമിങ്ങിന് ഒരു 5 ദിവസം മുമ്പാണ് തിരിച്ച് നാട്ടിലെത്തിയത്. ഞാൻ വന്നപ്പോൾ എനിക്ക് ഇത് എൻ്റെ വീട് തന്നെയാണോ എന്ന് എനിക്ക് അത്ഭുതമായിരുന്നു. ആ രീതിയിലാണ് വിഷ്ണു ചെയ്ത് റെഡിയാക്കി തന്നത്. അതിന് ഒരുപാട് thanks ഉണ്ട് വിഷ്ണുവിനും തേജസ് കൺസ്ട്രക്ഷനും ഒരുപാട് thanks ഉണ്ട്.
ആദ്യം ഈ വീട് എൻ്റെ കയ്യിൽ തന്ന് ഇവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റി ഇറങ്ങി. അന്ന് നോർമലിയാണ് ഈ വീട് ഇരുന്നത്. ഓക്കെ, അതിനുശേഷം പല പല ചേഞ്ചസുകളും വന്നു. നമ്മുടെ പഴയ വീടിന് ഇങ്ങനെ ഒരു രൂപമാറ്റത്തിൽ കൊണ്ടുവരാൻ പറ്റും എന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടായിരുന്നു? ഇങ്ങനെ വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭംഗി വരും?
ഇല്ല, ഇത്രയും ഭംഗി വരുമെന്നൊരു
ഇപ്പം എന്താണ് ഇതിൽ വന്നപ്പോൾ തോന്നുന്നത്? അല്ലെങ്കിൽ മറ്റുള്ളവർ വന്നിട്ട് എന്താണ് അഭിപ്രായം പറയുന്നത്?
നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
നിങ്ങൾക്ക് എന്താണ് ഒരു അഭിപ്രായമായിട്ട്
ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഭംഗിയായിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. അപ്പോൾ സന്തോഷമാണ്.
ആ, സന്തോഷമാണ്.
എല്ലാവരും ചോദിക്കുമ്പോൾ എന്ത് പറയും? തേജസ് കൺസ്ട്രക്ഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ വരുന്നവരൊക്കെ ചോദിക്കാറുണ്ടോ?
ആ. ആ, ഇതാരാണ് ഇങ്ങനെ എവിടെയുള്ള പാർട്ടിയാണ് ഇത് ചെയ്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിച്ചോ? ചെയ്തത് ചോദിക്കാറുണ്ട്.
ഇങ്ങനെ ആവുമെന്ന് എന്തായാലും വിചാരിച്ചില്ല. ഇപ്പം നമ്മുടെ പഴയ വീട് തന്നെ മറന്നു പോണ രീതിയിൽ പുതിയൊരു വീട് ആയിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇത് പഴയ വീടാണോന്നുള്ളത്.
ഇതിന് മുന്നേ ഈ വീട് വന്ന് കണ്ടവരുടെയൊക്കെ അഭിപ്രായം എന്തായിരുന്നു?
അതാണ് അവർക്കൊരു സംശയമുണ്ട് അതാണോന്ന്.
മൊത്തം പൊളിച്ച് ചെയ്തെന്നാണ് അവർ വിചാരിക്കുന്നത്.
ആ. ഇത് 45 വർഷം പഴക്കമുണ്ട് വീടിന്.
ഈ വീടിന് 45 വർഷം പഴക്കമുള്ള വീടിനാണ്
അവർ പറയുന്നത് ഇത് റിനോവേഷൻ അല്ല, ആ, പുതുക്കി പണിത്.
അല്ല പുതുക്കി നമ്മൾ പൊളിച്ച് ചെയ്തതാണെന്ന്. അപ്പോൾ തേജസ് കൺസ്ട്രക്ഷൻ്റെ മറ്റൊരു വീഡിയോ കൂടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. തേജസ് കൺസ്ട്രക്ഷൻ എല്ലാ വീടുകളും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീട് ഇവിടെ കോരാണിയിൽ NHൻ്റെ സൈഡിൽ വെക്കാൻ എനിക്ക് തന്നതിന് എനിക്ക് ഇവരോടൊരു നന്ദി കൂടി പറയാനുണ്ട്. തേജസിൻ്റെ കുടുംബത്തിലേക്ക് ഒരു ഫാമിലി കൂടി വരികയാണ്, നമ്മുടെ ഹാപ്പി കസ്റ്റമർ ഒരാളുകൂടെ ആവുകയാണ്. അപ്പോൾ ഈ ഒരു ഓണത്തിന് ഇത്രയും നല്ലൊരു വീട് കൂടി എനിക്ക് വെക്കാൻ സാധിച്ചതിലും എനിക്ക് നല്ലൊരു ഫാമിലി കൂടെ കിട്ടിയതിലും സന്തോഷം. തേജസ് കൺസ്ട്രക്ഷൻ്റെ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.